സംസ്ഥാനത്ത് വടക്കൻ കേരളത്തിൽ ശക്തമായ മഴയുണ്ട്. മഴ കനക്കുമെന്നാണ് മുന്നറിയിപ്പ്. ഇന്ന് രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും രണ്ട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. 24-ാം തീയതി വരെ മഴയുണ്ടാവും. 24-ന് മൺസൂൺ സംസ്ഥാനത്തെത്തുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നു. വിവരങ്ങളുമായി ആയിഷത്തുൽ ഷംന. ഈ വർഷം വലിയൊരു ഇടവേളയ്ക്ക് ശേഷം മൺസൂൺ നേരത്തെ എത്തുന്നുണ്ട്. പക്ഷേ ആ ദിവസം വരെയും നല്ല ശക്തമായ മഴയുണ്ടാകുമെന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് മുന്നറിയിപ്പുകൾ?
കഴിഞ്ഞ 15 വർഷത്തിനിടെ സംസ്ഥാനത്ത് ആദ്യമായി മഴക്കാലം നേരത്തെ എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനു മുമ്പായി തന്നെ, അതായത് 24-നാണ് മൺസൂൺ എത്തുന്നത്. അതിനു മുമ്പ് തന്നെ 24-ാം തീയതി വരെ കേരളത്തിൽ ശക്തമായ മഴയുണ്ടാകും, വേനൽ മഴയുണ്ടാകും എന്നതാണ് ഇപ്പോൾ മുന്നറിയിപ്പ്. ഇന്ന് 4 ജില്ലകൾക്ക് മുന്നറിയിപ്പുണ്ട്. അത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ടും ഒപ്പം വയനാട്, കോഴിക്കോട് ജില്ലകൾക്ക് യെല്ലോ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ മഴ ചെറിയ തോതിൽ കുറയാൻ സാധ്യതയുണ്ട്. നാളെ നേരിയ മഴ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ വീണ്ടും മറ്റന്നാൾ മുതൽ വീണ്ടും ശക്തമായ മഴ, അത് സംസ്ഥാനമൊട്ടാകെ ശക്തമായ മഴയുണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. അറബിക്കടലിൽ ഒരു പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഫലമായാണ് ഈ ദിവസങ്ങളിൽ മഴ ശക്തമാകുന്നത്. ഒപ്പം തന്നെ ഇത്തവണത്തെ മഴക്കാലം എത്തുമ്പോൾ സാധാരണ മഴക്കാലത്തേക്കാൾ കൂടുതൽ മഴ ലഭിക്കും. അതിനു കാരണവും ഈ അറബിക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദവും ഒപ്പം ബംഗാൾ ഉൾക്കടലിൽ ഒരു പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടും ഇതിന് രണ്ടിന്റെ കൂടെ ഫലമായി കൂടി ഈ മഴക്കാലത്ത് കൂടുതൽ മഴ ലഭിക്കുമെന്നതാണ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. ഒപ്പം തന്നെ രാത്രികാലങ്ങളിൽ മഴ ശക്തമാവാൻ സാധ്യതയുണ്ട്, ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്, ഈ മലയോര പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ട്. ഇത്തരം മുന്നറിയിപ്പുകളൊക്കെ നൽകുന്നുണ്ട്. എന്തായാലും സംസ്ഥാന വ്യാപകമായി തന്നെ മഴയുണ്ടാകും, ശക്തമായ മഴയുണ്ടാകും. വേനൽ മഴയും മഴക്കാലമൊക്കെ ഇത്തവണ കനക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ മുന്നറിയിപ്പുള്ളത്.
ഷംനയാണ് വിവരങ്ങൾ നൽകിയത്. KV ബൈജുവും MS Aneesh കുമാറും കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബൈജു, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണുള്ളത്. മഴ എങ്ങനെയുണ്ട്? സ്വാഭാവികമായി മലയോര മേഖലയിലൊക്കെ എന്താണ് അവസ്ഥ?
ശ്രീജ, മഴ ഇപ്പോൾ പൂർണ്ണമായും മാറി എന്ന് പറയേണ്ടി വരും. അത്രത്തോളം തെളിഞ്ഞ കാലാവസ്ഥയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇന്നലെയൊക്കെ വലിയ തോതിൽ തുടർച്ചയായ മണിക്കൂറുകളോളം മഴ പെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളം കയറുന്ന ഒരു സാഹചര്യം ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ തീരപ്രദേശങ്ങളിലും വലിയ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ വലിയ ആശ്വാസം എന്നത് ഇപ്പോൾ മഴ പൂർണ്ണമായും മാറി നിൽക്കുന്നു എന്നത് തന്നെയാണ്. എന്തായാലും 3 സ്പോട്ടുകൾ, അതായത് ദേശീയപാതയുടെ നിർമ്മാണം പുരോഗമിക്കുന്ന 3 സ്പോട്ടുകൾ, അത് വലിയ ആശങ്കയുണ്ടാക്കുന്നു. ഒന്ന് മട്ലായിക്കുന്നിലാണ്. കഴിഞ്ഞ ദിവസം അവിടെ തൊഴിലാളി മണ്ണിടിച്ചിലിനെ തുടർന്ന് മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മറ്റൊന്ന് വീരമല കുന്നാണ് ചെറുവത്തൂരിനടുത്ത്, മറ്റൊന്ന് ചെങ്കളയാണ്. ഈ 3 പ്രദേശങ്ങളിലെ സ്ഥിതിഗതികൾ ഇന്ന് റിപ്പോർട്ട് നൽകണമെന്ന് ജില്ലാ കളക്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഇന്നലെ ചെമ്മട്ടം വയലിൽ സർവീസ് റോഡ് ഇടിഞ്ഞ് താഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് സംബന്ധിച്ചും ഇന്ന് കലക്ടറുടെ നേതൃത്വത്തിലൊരു യോഗം ചേരുന്നുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിൽ മഴ ഉണ്ടാകുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ പ്രവചനം. അതുകൊണ്ട് അതീവ ജാഗ്രതയിൽ തന്നെയാണ് ജില്ലാ ഭരണകൂടമുള്ളത്. മലയോര പ്രദേശങ്ങളിലുള്ളവർക്കും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ വലിയ നാശനഷ്ടങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ശ്രീജ.
ശരി, MS Aneesh Kumar കൂടി കോഴിക്കോട് നിന്ന്. അനീഷ്, രാവിലെ മഴ മാറി നിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. വടക്കൻ കേരളത്തിൽ നല്ല മഴയുടെ ഒരു മുന്നറിയിപ്പുണ്ട്. തൽക്കാലം എല്ലാം ആശ്വാസകരമാണോ?
തീർച്ചയായും ശ്രീജ, ഇന്നലെ രാത്രി മുതൽ മഴ പൂർണ്ണമായും കോഴിക്കോട് ജില്ലയിലും സമീപപ്രദേശങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നു എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. രാവിലെ ഇപ്പോൾ പൂർണ്ണമായി തെളിഞ്ഞ ഒരു അന്തരീക്ഷം വെയിൽ തെളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. ഇന്നലെയും മിനിഞ്ഞാന്നുമായി പെയ്ത മഴ വലിയ വെള്ളക്കെട്ട് പലയിടങ്ങളിലും സൃഷ്ടിച്ചിരുന്നു. ഒപ്പം മലയോര മേഖലകളിൽ ഒരു ആശങ്കയുടെ മുൾമുനയിലേക്ക് നിർത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ മഴക്കാലത്ത് വലിയ മഴ മണിക്കൂറുകളോളം അതിതീവ്രമായി പെയ്തപ്പോൾ പലയിടങ്ങളിലും ഈ മണ്ണിടിച്ചിലുകളും ഉരുൾപൊട്ടലുകളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റം ജാഗ്രത കൂടിയാണ് അധികൃതർ നിലയുറപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഒരു തെളിച്ചം കാണുന്നെങ്കിൽ പോലും മഴ ഇനി മടങ്ങിയെത്താനുള്ള സാധ്യതകൾ തള്ളിക്കളയാനും കഴിയില്ല. അതുകൊണ്ട് ജാഗ്രത പലയിടങ്ങളിലും തുടരുകയാണ്. നിലവിൽ ഒരു ആശ്വാസത്തിന്റെ സമയമാണ് ജില്ലയിലെ സമീപപ്രദേശങ്ങളിലും. ശ്രീജ.
ശരി, അനീഷാണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് നിന്ന് വടക്കൻ കേരളത്തിൽ ഇന്ന് കനത്ത മഴ ഉണ്ടാവുമെന്നാണ് മുന്നറിയിപ്പ്. പക്ഷേ തൽക്കാലം എന്തായാലും ആശ്വാസകരമാണ് സ്ഥിതി.